Hello, welcome back. നമ്മളങ്ങനെ സെൻ കേസിന്റെ നെക്സ്റ്റ് പാർട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. ഒത്തിരി ചെടികളും മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതെന്ന് പറയുന്നത് ടോറോ എന്നാണ്. ഈ വെളുത്ത് കാണുന്നില്ലേ ടോറോ? അതായത് എല്ലാത്തിനും അവർ ഓരോ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അതായത് അതായത് നമ്മുടെ ജീവിതത്തിലെ ഇരുട്ടിനെ മാറ്റുക അല്ലെങ്കിൽ അറിവില്ലായ്മയെ മാറ്റുക എന്നുദ്ദേശിച്ചിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബുദ്ധ പ്രതിമ ഇരിക്കുന്ന കണ്ടോ? ഈ ഈ ഹാളിൽ മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ ആൾക്കാർ വരാറുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു കവാടമുണ്ട് കണ്ടോ? ഇതാണ് വാട്ടർഫോൾ. നമ്മളീ കാണുന്ന വെള്ളച്ചാട്ടത്തിന് തന്നെ അതിന് ഫ്ലോ ഓഫ് ലൈഫ് എന്ന് പറയും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒഴുക്ക്, ഒരു ഒഴുക്കിലാണ് നമ്മൾ നമ്മളുടെ ജീവിതം. അപ്പോൾ അതിൽ കല്ല് കാണും, അതായത് പ്രോബ്ലംസ് കാണും, എല്ലാം കാണുമെങ്കിലും ആ ഒഴുക്കിനൊത്ത് നമ്മൾ പോകുമ്പോഴത്തേക്കും സത്ത്, അതായത് നമ്മളുടെ ഉള്ളിലുള്ള മനുഷ്യത്വം എപ്പോഴും ഒരേപോലെ ആയിരിക്കണം എന്നാണ്. ഇത് കണ്ടോ, അതേ കണക്ക് കുറേ കൽപ്രതിമകളൊക്കെ ഉണ്ട്. വാളിൽ പെയിൻറ്റിങ് കണ്ടോ? ഈ പെയിൻറ്റിങ്ങിൽ കാണുന്ന ബുദ്ധനുണ്ട്, ക്ലൗഡ്സ് ഉണ്ട്. അതേപോലെ എല്ലാത്തിനും ഓരോ
അതിൽ നമുക്ക് ഒരു കവാടത്തിന്റെ ഇത് കാണാം.
അർത്ഥങ്ങൾ അവർ കൊടുക്കും.
പിന്നെ ഒരു പക്ഷി മോളി പറക്കുന്നുണ്ടോ, അതിന് ഫെസന്റ് എന്ന് പറയും. നമ്മളുടെ ഇവിടെ ഇന്ത്യയിൽ ഫെസന്റ് എന്ന് പറഞ്ഞാൽ ഉപ്പൻ എന്നാണ് അർത്ഥം. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ സൈഡിൽ വന്ന് കണ്ടോ, ഹ്യോഗോ ദയ പുസ്ത എന്നാണ്, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധൻ എന്ന് പറയുന്നത്. ഈ ചുമന്ന ബ്രിഡ്ജ് കണ്ടോ, കണക്ട് ചെയ്യുന്നതാണ്. അതിലെല്ലാ ആൾക്കാരെല്ലാം കയറി നിൽക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും ഇനി അടുത്ത് കാണുന്ന ഇതാണ് ഒരു ത്രീ ഡി മ്യൂറലാണ്. അതിൽ നമുക്ക് അവരുടെ നാഷണൽ ഫ്ലവർ, അതായത് ക്രൈസാന്തിമം, ചെറി, കോയി ഫിഷ്, പിന്നെ റൈസിങ് സണ്ണും ഫെസൻറ്റ്, മൗണ്ട് ഫ്യൂജി എല്ലാം അതിൽ കാണാവുന്നതാണ്.
ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ടോറോ. അങ്ങനെ ഞങ്ങൾ അവിടെ അകത്ത് മെഡിറ്റേഷൻ ഹാളിൽ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഇതെല്ലാം അവരുടെ ഇൻറ്റീരിയേഴ്സാണ് ഈ കാണിക്കുന്നത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള നിഹോങ്ക പെയിൻറ്റിംഗ് ആണ് കാണിക്കുന്നത്. പിന്നെ റൗണ്ട് വിൻഡോ, ആ റൗണ്ട് വിൻഡോയിൽ തന്നെ അവർ